വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
Police jeep അടിച്ചു തകർത്ത സംഭവം ഡിവൈഎഫ്ഐ നേതാവ് നിതിൻ പുല്ലൻ കസ്റ്റഡിയിൽ. പിടിയിലായത് ഒല്ലൂരിലെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്നും. തൃശൂർ പൂരം പ്രദർശന വിവാദം ചർച്ച നടത്താനൊരുങ്ങി സംസ്ഥാന സർക്കാർ. മന്ത്രിമാരുടെ അധ്യക്ഷതയിൽ യോഗം ചേരും. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ നിലപാടിലും അതൃപ്തി. തൃശൂർ പൂരം പ്രദർശന വിവാദം പ്രതിഷേധവുമായി കേരള കോൺഗ്രസും രംഗത്ത്. തറ രാഷ്ട്രീയത്തിനെതിരെ എന്ന മുദ്രാവാക്യത്തിൽ നിൽപ്പ് സമരം നടത്തിയും കേരള കോൺഗ്രസ്. തൃശൂരിനെ പാപ്പാക്കടലാക്കാൻ ഒരുങ്ങി വീണ്ടും ബോൺ നത്താലെ. പതിനായിരം പാപ്പാന്മാർ അണിനിരക്കുന്ന ക്രിസ്മസ് ആഘോഷം ബുധനാഴ്ച ആഘോഷമാക്കാനൊരുങ്ങി തൃശൂരും. നമസ്കാരം, ഞാൻ ബിന്ദുപ്രസാദ്. വിശദമായ വാർത്തയിലേക്ക്. ചാലക്കുടി പോലീസ് സ്റ്റേഷനിലെ ജീപ്പ് തകർത്ത് ഡിവൈഎഫ്ഐ നേതാവ് നിതിൻ പുല്ലൻ കസ്റ്റഡിയിൽ. ഒല്ലൂരിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. ഒല്ലൂരിലെ സുഹൃത്തിന്റെ വീട്ടിൽ ഒളിവിൽ താമസിക്കുകയായിരുന്നു പ്രതി. വെള്ളിയാഴ്ചയായിരുന്നു നിതിൻ പുല്ലനും സംഘവും ചേർന്ന് പോലീസ് ജീപ്പ് അടിച്ചു തകർത്തത്. പോലീസ് ജീപ്പ് തകർത്ത സംഭവത്തിൽ എസ് എഫ് ഐ പ്രവർത്തക സാന്ദ്രയെയും പോലീസ് ഇന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. വധശ്രമം, പൊതുമുതൽ നശിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് അറസ്റ്റ് ചെയ്തത്. ഇതോടെ ഈ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം ആറായി. കഴിഞ്ഞ ദിവസം നടന്ന I T I തിരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐ വിജയിച്ചതിനെ തുടർന്ന് നടത്തിയ ആഹ്ലാദ പ്രകടനത്തിൽ ഡിവൈഎഫ്ഐ നേതാക്കൾ ഹെൽമറ്റ് ധരിക്കാതെ ബൈക്കിൽ യാത്ര നടത്തിയിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടി ചാലക്കുടി പോലീസ് നേതാക്കൾക്ക് പിഴ ചുമത്തുകയായിരുന്നു. ഇതിന് പിന്നാലെ നിതിനും മറ്റ് ഡിവൈഎഫ്ഐ പ്രവർത്തകരും സംഘം ചേർന്നെത്തി പോലീസ് ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്യുകയും ജീപ്പ് അടിച്ചു തകർക്കുകയുമായിരുന്നു. തൃശൂർ പൂരത്തിലെ സാമ്പത്തിക പ്രതിസന്ധി തീർക്കാൻ നാളെ രാമനിലയത്തിൽ മന്ത്രിതല ചർച്ച നടത്തും. നാളെ വൈകിട്ട് നടക്കുന്ന ചർച്ചയിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കം പങ്കെടുക്കും. പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വങ്ങളും ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ചർച്ചയ്ക്കെത്തും. തേക്കിൻകാട് മൈതാനത്ത് പൂരം എക്സിബിഷൻ നടത്തുന്നതിന് തറവാടക കൂട്ടി നൽകില്ലെന്ന നിലപാടിലാണ് പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വങ്ങൾ. നേരത്തെ നൽകിയ മുപ്പത്തിയൊൻപത് ലക്ഷം നൽകും. രണ്ട് കോടി ഇരുപത് ലക്ഷം നൽകണമെന്നാണ് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ആവശ്യം. കൊച്ചിൻ ദേവസ്വം ബോർഡ് കോടതിയുടെ ഇടപെടൽ ഉന്നയിച്ചാൽ തർക്കം നീളും. മിക്കവാറും നാളത്തെ ചർച്ചയിൽ സമവായത്തിനുള്ള സാധ്യത വിരളമാണ്. മുഖ്യമന്ത്രി പ്രശ്നത്തിൽ നേരിട്ട് ഇടപെടേണ്ടി വരും. മുഖ്യമന്ത്രി ഇടപെട്ട് പ്രശ്നത്തിൽ രമ്യമായ പരിഹാരം വേണമെന്നാണ് സി പി എമ്മിന്റെയും ആവശ്യം. തർക്കം നീളുന്നതോടെ ശക്തമായ ഭക്തജന പ്രക്ഷോഭം ഉണ്ടാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പ്രശ്നം വഷളാക്കേണ്ടതില്ലെന്നാണ് സി പി എമ്മിന്റെ നിലപാട്. സംഭവത്തിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കടുത്ത നിലപാടിൽ സി പി ഐ നേതൃത്വത്തിന് അതൃപ്തിയുണ്ട്. തറവാടക വിഷയത്തിൽ ശാശ്വതമായ പരിഹാരം വേണമെന്നാണ് പൂരം സംഘാടകരുടെ ആവശ്യം. തൃശൂർ പൂരം പ്രദർശന വിവാദം പ്രതിഷേധവുമായി കേരള കോൺഗ്രസും രംഗത്ത്. തര രാഷ്ട്രീയത്തിനെതിരെ എന്ന മുദ്രാവാക്യവുമായി ദേവസ്വം ബോർഡ് ഓഫീസിന് മുന്നിൽ നിൽപ്പ് സമരം നടത്തി. പൂരത്തിന്റെ ശോഭ കെടുത്തുന്ന കൊച്ചിൻ ദേവസ്വം ബോർഡിനെതിരെ എന്ന മുദ്രാവാക്യവുമായി വ്യാപക പ്രതിഷേധം തുടരുന്നതിനിടെയാണ് കേരള കോൺഗ്രസും പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. കേരള കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സമരം മുൻ chief whip advocate Thomas Unniyadan ഉദ്ഘാടനം ചെയ്തു. കേരള കോൺഗ്രസ് തൃശൂർ ജില്ലാ പ്രസിഡന്റ് സി വി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന vice chairman M P Poly മുഖ്യപ്രഭാഷണം നടത്തി. ജോൺസൺ കാഞ്ഞിരത്തിങ്കൽ, ഡോക്ടർ ദിനേശ് കർത്ത, മിനി മോഹൻദാസ്, ജോയ് ഗോപുരാജ് തുടങ്ങിയവർ സംസാരിച്ചു. തൃശൂർ പൗരാവലിയും തൃശൂർ അതിരൂപതയും സംയുക്തമായി നടത്തുന്ന ബോൺ നത്താലെ ഡിസംബർ ഇരുപത്തിയേഴിന് നടക്കും. പതിനായിരത്തിൽ പരം ക്രിസ്മസ് പാപ്പമാർ ഈ വർഷത്തെ ബോൺ നത്താലെ ഗാനത്തോടൊപ്പം തൃശൂർ നഗരത്തിൽ ചുവടുവയ്ക്കും. തൃശൂരിന്റെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്നതും മതസൗഹാർദ്ദം, തിരുപ്പിറവി, ചലിക്കുന്ന പുൽക്കൂട്, ചലിക്കുന്ന ക്രിസ്മസ് ട്രീ തുടങ്ങി ഇരുപതോളം നിശ്ചല ദൃശ്യങ്ങൾ ഘോഷയാത്രയിൽ പങ്കെടുക്കും. വീൽചെയർ പാപ്പമാർ, റോളർ സ്കേറ്റിംഗ് പാപ്പമാർ, ഹോണ്ട ബൈക്കുമായി വരുന്ന പാപ്പമാർ, പൊയ്ക്കാൽ പാപ്പമാർ, മാലാഖമാർ തുടങ്ങിയവർ ഘോഷയാത്രയിൽ അണിചേരുമെന്നും അതിരൂപത അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു. തൃശൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. ജാർഖണ്ഡ് ഗവർണർ സി പി രാധാകൃഷ്ണൻ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്ന ഘോഷയാത്രയിൽ മന്ത്രിമാരായ advocate K Rajan, R Bindu, K Radhakrishnan, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, പാണക്കാട് സാദിഖ് അലി തങ്ങൾ, പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ മിഷൻ രക്ഷാധികാരി T N Prathapan, M P K Balachandran M L A തുടങ്ങി നിരവധി രാഷ്ട്രീയ നേതാക്കളും നിരവധി സഭാപിതാക്കന്മാർ, ദേവസ്വം ബോർഡ് ഭാരവാഹികൾ, സാംസ്കാരിക നായകന്മാർ തുടങ്ങിയവർ ഘോഷയാത്രയിൽ പങ്കുചേരും. ഉച്ചകഴിഞ്ഞ് മൂന്നിന് ക്രിസ്മസ് പാപ്പമാർ തൃശൂർ സേക്രഡ് ഹാർട്ട് സ്കൂളിൽ സംഗമിക്കും. തുടർന്ന് വൈകിട്ട് നാലിന് തൃശൂർ സെന്റ് തോമസ് കോളേജിൽ നിന്ന് ഗവർണർ സി പി രാധാകൃഷ്ണൻ ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യും. സമാപന സമ്മേളനത്തിൽ കഴിഞ്ഞ വർഷം തറക്കല്ലിട്ട ബോൺ നത്താലെ വീടിന്റെ താക്കോൽദാനം ഗവർണർ നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ മേയർ എം കെ വർഗീസ്, അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ, മോൺസിഞ്ഞോർ ജോസ് കോനിക്കര, ജോജു മന്നില തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിൽ തുടർച്ചയായി മൂന്നാം ദിവസവും ഇരുന്നൂറിന് മുകളിൽ പ്രതിദിന കോവിഡ് രോഗികൾ. ഇരുപത്തിനാല് മണിക്കൂറിനിടെ സംസ്ഥാനത്ത് ഇരുന്നൂറ്റി അറുപത്തിയാറ് പുതിയ കോവിഡ് കേസുകൾ കൂടി സ്ഥിരീകരിച്ചു. രണ്ട് കോവിഡ് മരണവും വെള്ളിയാഴ്ച കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ പറയുന്നു. ഇതോടെ സംസ്ഥാനത്തെ ആകെ ആക്റ്റീവ് കേസുകളുടെ എണ്ണം രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടായി. വെള്ളിയാഴ്ച രാജ്യത്താകെ നാനൂറ്റി ഇരുപത്തിമൂന്ന് കേസുകളാണ് സ്ഥിരീകരിച്ചത്. രാജ്യത്തെ എൺപത്തിമൂന്ന് ദശാംശം ഒൻപത് ഏഴ് ശതമാനം കോവിഡ് രോഗികളും നിലവിൽ കേരളത്തിലാണ്. കർണാടകത്തിലും കോവിഡ് രോഗികൾ ഉയരുകയാണ്. ഇന്നലെ എഴുപത് പുതിയ കേസുകളാണ് കർണാടകത്തിൽ സ്ഥിരീകരിച്ചത്. ഇതോടെ രാജ്യത്തെ ആക്റ്റീവ് കേസുകളുടെ എണ്ണം മൂവായിരത്തി നാനൂറ്റി ഇരുപതായി. അതേസമയം വിമാനത്താവളങ്ങളിൽ തൽക്കാലം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ടെന്നാണ് കേന്ദ്ര തീരുമാനം. വിമാനത്താവളങ്ങളിൽ പരിശോധന നിർബന്ധമാക്കില്ല. കോവിഡ് സ്ഥിരീകരിച്ച എല്ലാ സാമ്പിളുകളും ജനിതക ശ്രേണി പരിശോധനയ്ക്ക് അയക്കാനും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ അനുസ്മരിച്ച് രാഷ്ട്രീയ കേരളം. പ്രതിസന്ധികളിൽ തളരാത്ത പോരാളിയായിരുന്നു കരുണാകരനെന്ന് T N Prathapan M P. കരുത്തരെന്ന് കരുതുന്നവരും കരുതപ്പെടുന്നവരും പല പ്രതിസന്ധി ഘട്ടങ്ങളിലും പതറുമ്പോഴും ഒരിക്കൽ പോലും പതറാതെ ഉറച്ച ചുവടുകളോടെ മുന്നോട്ട് തന്നെ ചുവടുവെച്ച നേതാവായിരുന്നു ലീഡറെന്നും അദ്ദേഹത്തിന്റെ പുഞ്ചിരി റോസാപ്പൂവിന്റെ സൗന്ദര്യം പോലെ തിളങ്ങുന്നതായിരുന്നുവെന്നും അദ്ദേഹത്തെ പറഞ്ഞു. തൃശൂർ ഡി സി സി ഹാളിൽ നടന്ന കെ കരുണാകരൻ അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഫോർവേഡ് ബ്ലോക്ക് ദേശീയ സെക്രട്ടറി ജി ദേവരാജൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. D C C president Jose Valloor, മുൻ M L A T V Chandramohan, കരുണാകരന്റെ മകളും കെ പി സി സി മെമ്പറുമായ Padmaja Venugopal, O Abdul Rahmankutty, K H Usman Khan തുടങ്ങിയവർ സംസാരിച്ചു. ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Elite super market, Thrissur, Kunnamkulam, Angamaly.
Vastralayam, Pattambi road, Kunnamkulam.
വാർത്തകൾ തുടരുന്നു. കേരള എൻ ജി ഒ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കെ കരുണാകരൻ അനുസ്മരണം നടത്തി. തൃശൂർ ഇന്ദിരാ ഭവനിലാണ് ചടങ്ങ് നടന്നത്. കരുണാകരന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. ജില്ലാ പ്രസിഡന്റ് എം ഒ ഡേസൺ അനുസ്മരണ പ്രഭാഷണം നടത്തി. എൻ ജി ഒ അസോസിയേഷൻ അംഗീകാരം നൽകിയത് ലീഡറായിരുന്നുവെന്ന് ജില്ലാ പ്രസിഡന്റ് അനുസ്മരിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ടി ജി രഞ്ജിത്ത്, ജില്ലാ വൈസ് പ്രസിഡന്റ് ലിജോ എം ലാസർ, ജില്ലാ joint secretary Arun C James, സംസ്ഥാന കമ്മിറ്റി അംഗം T D Johny, Mridul Chandran, K Krishnadas, K Sooraj, C R Shine, P U Manu, Nikhildas, M P Praseen എന്നിവർ പങ്കെടുത്തു.
സ്വർണ്ണാഭരണ പ്രേമികളുടെ നെഞ്ചിടിപ്പേറ്റി സ്വർണ്ണവില കുതിച്ചുയരുന്നു. ഒരു പവൻ സ്വർണത്തിന് ഇന്ന് നൂറ്റി അറുപത് രൂപയാണ് ഉയർന്നത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വിപണി വില നാൽപ്പത്തിയാറായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയായി. ഒരു ഗ്രാം സ്വർണത്തിന് ഇരുപത് രൂപ വർദ്ധിച്ച് അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപ നിലവാരത്തിലാണ് വ്യാപാരം നടക്കുന്നത്. സംസ്ഥാനത്ത് ഇന്നലെയും സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തിയിരുന്നു. ഒരു പവൻ സ്വർണത്തിന് നൂറ് രൂപയും ഗ്രാമിന് ഇരുപത്തഞ്ച് രൂപയുമാണ് വർദ്ധിച്ചത്. തുടർച്ചയായ മൂന്നാം ദിനമാണ് സ്വർണ്ണവില ഉയർന്നിരിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ സ്വർണ്ണവില നേരിയ ലാഭത്തിലാണ് വ്യാപാരം നടത്തുന്നത്. ട്രോയ് ഔൺസിന് പൂജ്യം ദശാംശം നാല് രണ്ട് മൂന്ന് ഡോളർ ഉയർന്ന് രണ്ട് ലക്ഷത്തി അൻപത്തിരണ്ട് ദശാംശം രണ്ടായിരത്തി ക്ഷമിക്കണം രണ്ടായിരത്തി അൻപത്തിരണ്ട് ദശാംശം ഒൻപത് ഒൻപത് ഡോളർ എന്നതാണ് വില നിലവാരം. ആഗോള വിപണിയിൽ ഡിസംബർ ആദ്യവാരത്തോടെ നടന്ന വലിയ കുതിപ്പിന് ശേഷം ലാഭമെടുപ്പ് നടന്നെങ്കിലും സ്വർണ്ണവിലയിൽ കാര്യമായ ഇടിവ് പ്രകടമായിരുന്നില്ല. രണ്ടായിരം ഡോളർ നിലവാരത്തിന് മുകളിൽ വ്യാപാരം ചെയ്യപ്പെടുന്ന ട്രെൻഡാണ് ഇപ്പോഴുള്ളത്. നിലവിലെ സ്ഥിതി തുടരുകയാണെങ്കിൽ സ്വർണ്ണവില വീണ്ടും സർവകാല റെക്കോർഡിൽ എത്താൻ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ തിരുവാതിര മണ്ഡലപൂജ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെ ആഘോഷിക്കും. ബുധനാഴ്ചയാണ് മണ്ഡലപൂജ നടക്കുക. ആഘോഷ പരിപാടികളുടെ ഭാഗമായി നടക്കുന്ന ആതിരോത്സവത്തിന്റെ ഭാഗമായി തിരുവാതിരക്കളിയും ക്ഷേത്രത്തിൽ തുടരുകയാണ്. പതിനാറോളം ടീമുകളാണ് ഓരോ ദിവസവും തിരുവാതിരക്കളിയിൽ ഭാഗമാകുന്നത്. ഞായറാഴ്ച രാവിലെ ഏഴ് മുതൽ വൈകിട്ട് നാല് വരെ സംഗീതാഞ്ജലിയും ഉണ്ടായിരിക്കും. ബുധനാഴ്ചയാണ് തിരുവാതിര മണ്ഡലപൂജ ആഘോഷിക്കുന്നത്. പ്രതിവിധി നെയ്യാട്ടം, മഹാ മഹാഗണപതി ഹോമം, കലശമാടൽ തുടങ്ങിയവയും അന്നേ ദിവസം ഉണ്ടായിരിക്കും. ഏനമാവ് പെരിങ്ങോട്ടുകര ചെത്തുതൊഴിലാളി യൂണിയന്റെ എൺപതാം വാർഷികാഘോഷങ്ങളുടെ സമാപനം വിപുലമായ ചടങ്ങുകളോടെ ആഘോഷിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനൊന്നിന് ആരംഭിച്ച ആഘോഷ പരിപാടികൾക്ക് ജനുവരി ഒന്ന് രണ്ട് തീയതികളിൽ നടക്കുന്ന ചടങ്ങുകളോടെയാണ് സമാപനമാകുക. Anthikad K G M L P school panchayat പരിസരം, ചടയമുറി സ്മാരക അങ്കണം എന്നിവിടങ്ങളിലാണ് ആഘോഷ പരിപാടികൾക്ക് വേദി ഒരുങ്ങുന്നത്. പൊതുസമ്മേളനം, സ്മൃതി സദസ്സ്, സെമിനാർ, ആദരിക്കൽ തുടങ്ങി വിവിധ പരിപാടികളും ഉണ്ടായിരിക്കും. ഡിസംബർ ഇരുപത്തിയാറിന് K G M L P സ്കൂളിൽ ക്വിസ് ഉപന്യാസ മത്സരങ്ങൾ, വൈകിട്ട് നാലിന് പഞ്ചായത്ത് പരിസരത്ത് നടക്കുന്ന സാംസ്കാരിക പ്രവർത്തകരുടെ സംഗമം സംവിധായകൻ സത്യൻ അന്തിക്കാട് ഉദ്ഘാടനം ചെയ്യും. ജനുവരി ഒന്നിന് അന്തിക്കാട് ചടയമുറി സ്മാരക അങ്കണത്തിൽ നടക്കുന്ന സെമിനാർ മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. പൂർവ്വകാല നേതാക്കളെ മന്ത്രി കെ രാജൻ ആദരിക്കും. വാർത്താസമ്മേളനത്തിൽ V S Sunilkumar, K P Sandeep, T K Madhavan, K M Jayadevan എന്നിവർ സംസാരിച്ചു.
Part O N O Films and Binny Immatty Creations തൃശൂരിന്റെ ഇരുപത്തിനാലാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി നൽകുന്ന പതിനഞ്ചാമത് ഭരത് പി ജെ ആന്റണി സ്മാരക ദേശീയ അവാർഡുകൾ തൃശൂരിൽ പ്രഖ്യാപിച്ചു. നാടകരചന, ഡോക്യുമെന്ററി ഫിലിം, ഷോർട്ട് ഫിലിമുകൾ, ഫോക്കസ് ആൻഡ് സാപ്പ് അവാർഡുകൾ എന്നിവയാണ് പ്രഖ്യാപിച്ചത്. ഷോർട്ട് ഫിലിമുകൾക്ക് പതിനായിരം രൂപയും മികച്ച നാടകരചനയ്ക്കും ഡോക്യുമെന്ററിക്കും കുട്ടികളുടെ സിനിമയ്ക്കും അയ്യായിരം രൂപയും ഫോക്കസ് ആൻഡ് സാപ്പ് അവതരണങ്ങൾക്ക് മൂവായിരം രൂപയും മൊമെന്റോയും പ്രശസ്തി പത്രവും പുസ്തകങ്ങളും ഡി വി ഡികളും അടങ്ങുന്നതാണ് അവാർഡ്. മികച്ച നാടക രചയിതാവായി രാജ് മോഹൻ നീലേശ്വരത്തെയും മികച്ച ഡോക്യുമെന്ററി സംവിധായകനായി ജയരാജ് പുതുമത്തിനെയും തിരഞ്ഞെടുത്തു. മികച്ച ഷോർട്ട് ഫിലിമിനുള്ള അവാർഡുകൾക്ക് ഷൈനു കെ എ അഖിലേഷ്, മികച്ച കുട്ടികളുടെ സിനിമയ്ക്കുള്ള അവാർഡിന് കലന്തൻ ബഷീറിനെയും തിരഞ്ഞെടുത്തു. വിവിധ വിഭാഗങ്ങളിലായി തൊണ്ണൂറ്റിയാറ് അവാർഡുകളാണ് പ്രഖ്യാപിച്ചത്. ഡിസംബർ ഇരുപത്തിയെട്ടിന് രാവിലെ ഒൻപതിന് തൃശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ ഭരത് പി ജെ സ്മാരക ദേശീയ ഡോക്യു ആൻഡ് ഷോർട്ട് ഫിലിം ഫെസ്റ്റിന് തുടക്കമാകും. വൈകിട്ട് അഞ്ചിന് പത്മശ്രീ കലാമണ്ഡലം ക്ഷേമാവതി ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഡിസംബർ മുപ്പത് വൈകിട്ട് അഞ്ചിന് നടക്കുന്ന സമാപന സമ്മേളനം മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ Priyanandanan, Binny Immatty, I D Ranjith, Chacko D Anthikad, advocate K R Ajith Babu എന്നിവർ പങ്കെടുത്തു. സംവിധായകനും തിരക്കഥാകൃത്തുമായ പി ടി കുഞ്ഞുമുഹമ്മദിന്റെ സർഗയാത്രകളെക്കുറിച്ച് തൃശൂരിൽ സുഹൃത്ത് വിചാരം സംഘടിപ്പിക്കുന്നു. സാഹിത്യ അക്കാദമി ഹാളിലാണ് ചടങ്ങിന് വേദി ഒരുങ്ങുന്നത്. പി ടി കലയും കാലവും സർഗാത്മകതയുടെ ആഘോഷം എന്ന പേരിലാണ് പി ടിയുടെ സുഹൃത്തുക്കൾ ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിക്ക് ജനുവരി നാലിന് രാവിലെ തുടക്കമാകും. സംവിധായകൻ ഹരിഹരൻ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് അഞ്ചിന് നടക്കുന്ന പി ടിയുടെ കലാപ സ്വപ്നങ്ങൾ എന്ന പേരിൽ നടക്കുന്ന seminar professor M N Karassery ഉദ്ഘാടനം ചെയ്യും. സാമൂഹ്യ സാംസ്കാരിക സിനിമാ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. ചലച്ചിത്രോത്സവ സെമിനാർ തുടങ്ങി വിവിധ പരിപാടികളും ഉണ്ടായിരിക്കും. കവിയും സാഹിത്യ അക്കാദമി പ്രസിഡന്റുമായ കെ സച്ചിദാനന്ദൻ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ Priyanandanan, K A Mohandas, K L Jose, E Salahuddin, doctor Lini Priyavasan എന്നിവർ പങ്കെടുത്തു. G four U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ ജി ഫോർ you ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ജി ഫോർ you news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പോലീസ് ജീപ്പ് അടിച്ച് തകർത്ത സംഭവം ഡിവൈഎഫ്ഐ നേതാവ് നിതിൻ പുല്ലൻ കസ്റ്റഡിയിൽ. പിടിയിലായത് ഒല്ലൂരിലെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്നും.
Thrissur പൂരപ്രദർശന വിവാദം ചർച്ച നടത്താനൊരുങ്ങി സംസ്ഥാന സർക്കാർ. മന്ത്രിമാരുടെ അധ്യക്ഷതയിൽ യോഗം ചേരും. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ നിലപാടിലും അതൃപ്തി. തൃശൂർ പൂരം പ്രദർശന വിവാദം പ്രതിഷേധവുമായി കേരള കോൺഗ്രസും രംഗത്ത്. തര തറ രാഷ്ട്രീയത്തിനെതിരെ എന്ന മുദ്രാവാക്യത്തിൽ നിൽപ്പ് സമരം നടത്തിയും കേരള കോൺഗ്രസ്. തൃശൂരിനെ പാപ്പാക്കടലാക്കാനൊരുങ്ങി വീണ്ടും പോൺ നത്താലെ. പതിനായിരം പാപ്പാമാർ അണിനിരക്കുന്ന ക്രിസ്മസ് ആഘോഷം ബുധനാഴ്ച. ആഘോഷമാക്കാനൊരുങ്ങി തൃശൂരും. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G four U News.